പരിപാവനമായ ഈ ദിവസത്തിലും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, അത് ദുന്യാവിലെ ആവശ്യമാവട്ടെ ആഖിറത്തിലെ ആവശ്യമാവട്ടെ, ആവശ്യ പൂർത്തീകരണത്തിന് നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് പഠിക്കാം. അതായത് ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ പറ്റും. വെറും മൂന്ന് സെക്കൻഡ്. അപ്പോൾ ഈ മൂന്ന് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഈ സ്വലാത്ത് പറഞ്ഞാൽ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു താല നമുക്ക് നിറവേറ്റി തരുന്നതാണ്. ഏതാണ് ആ സ്വലാത്ത്, ഇതെപ്പോഴാണ് പറയേണ്ടത്, ഇതിൻ്റെ അർത്ഥം എന്താണ് തുടങ്ങിയ ഒരുപാട് വിശദീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ കേൾക്കാം. ഒരു മതപ്രഭാഷണത്തിന് വേണ്ടി പാലക്കാട് ജില്ലയിലെ ഒരു ഉൾഗ്രാമത്തിൽ പോവുകയും അവിടെ ആ പ്രഭാഷണം കഴിഞ്ഞ് ഒരു വീട്ടിൽ, ചെറിയൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവിടെ ആ വീട്ടിലെ വയസ്സായ ഒരു ഉമ്മ വന്ന് ഒരു കാര്യം പറഞ്ഞു. ആ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ അത്ഭുതം തോന്നി. ഇന്നത്തെ കാലത്തും ഈ ഉമ്മമാർക്ക് ഇത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരു അത്ഭുതം തോന്നി. എന്താണ് ആ ഉമ്മ പറഞ്ഞതെന്നറിയോ? പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അതിസുന്ദരമായ ഈ ദിനം, ഈ ദിനവും ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികൾ മാറാനും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നമ്മുടെ എല്ലാ രോഗങ്ങൾ മാറാനുമൊക്കെയുള്ള ഒരു ആത്മീയമായ മരുന്നാണ് സ്വലാത്ത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു സ്വലാത്ത് പഠിക്കുന്നു. ആ സ്വലാത്ത് ഏതാണെന്നും അതെങ്ങനെയാണ് ഓതേണ്ടതെന്നൊക്കെ വിശദമായി ഇൻഷാ അള്ളാ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഭൂരിഭാഗം ആളുകളും പരസ്പരം അറിയാത്തവരാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടുകൾ പല സ്ഥലങ്ങളിലാണ്, പല ജില്ലകളിലാണ്. അൽഹംദുലില്ലാ പല പല പ്രദേശങ്ങളിലാണ് നമ്മളെല്ലാവരും ഉള്ളതെങ്കിലും, പല സന്ദർഭങ്ങളിലാണ് നമ്മളെല്ലാവരും ഉള്ളതെങ്കിലും അൽഹംദുലില്ലാ അർഷദ് ബദ്‌രി ഒഫീഷ്യൽ എന്ന ഈ ചാനലിലൂടെ നമ്മളെല്ലാവരും അൽഹംദുലില്ലാ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ പഠിക്കുകയാണ്. അള്ളാഹു താല നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പ്രവാസികളായ സഹോദരന്മാർ നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കർണാടക, അതുപോലെ തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് പേര് നമുക്ക് നമ്മുടെ ചാ നമ്മുടെ ചാനലിൻ്റെ കമൻറ്റുകളിൽ ഒരുപാട് പേര് കന്നഡയിൽ കമൻറ്റ് എഴുതുന്നവരുണ്ട്, അതുപോലെ തമിഴിൽ കമൻറ്റ് എഴുതുന്നവരുണ്ട്. അവരൊക്കെ ഓരോ ദുആ വസിയത്തായിരിക്കാം പറയുന്നത്, എനിക്കത് വായിക്കാൻ അറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്, ഇങ്ങനെ പല പല ആവശ്യങ്ങൾ പറഞ്ഞ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്ന് സെക്കൻഡ് കൊണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ഒരു ചെറിയ സ്വലാത്ത് നമുക്ക് പറയാം. ആ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്നത് വലിയ പ്രതിഫലമാണ്. ഇങ്ങനെ ഓരോ വീഡിയോകളിലും നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് ഈ ദിക്ർ പറയുക, അതുപോലെ തന്നെ ഒരു ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് ഈ സ്വലാത്ത് പറയാം, മൂന്ന് സെക്കൻഡ് കൊണ്ട് ഇന്ന സ്വലാത്ത് പറയാം. അങ്ങനെ പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. അപ്പോൾ ചില ആളുകൾ സംശയരൂപേണ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ, ഈ മഹത്തുക്കളായ ആളുകളിങ്ങനെ സ്വലാത്ത് എഴുതി വെക്കുന്നത് രണ്ട് മിനിറ്റ് കൊണ്ട് പറയാം, അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് കൊണ്ട് പറയാം, അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് കൊണ്ട് പറയാം എന്നൊക്കെ എഴുതിയിട്ടാണോ ഈ സ്വലാത്ത് എഴുതുന്നത്? നിങ്ങൾ ഈ വീഡിയോക്ക് റീച്ച് കൂട്ടാനും ആളുകൾ ഒരുപാട് പേര് കാണാൻ വേണ്ടി വെറുതെ രണ്ട് സെക്കൻഡ് കൊണ്ട് ഈ സ്വലാത്ത് പറഞ്ഞാൽ ഇന്ന പ്രതിഫലം എന്നൊക്കെ വെറുതെ പറയുകയല്ലേ എന്ന് ചില ആളുകൾക്കൊരു സംശയമുണ്ടാവാം. ഞാൻ പറയട്ടെ, ഒരു മഹാനും ഒരു മഹത്തുക്കളായ ഒരാളും രണ്ട് സെക്കൻഡ് കൊണ്ട് ഈ ദുആ പറഞ്ഞാൽ ഈ പ്രതിഫലം അങ്ങനെയൊന്നും എഴുതി വെച്ചിട്ടില്ല. അവർ ഒരു ദുആ എഴുതി, അത് നമ്മളിങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു സ്വലാത്തുണ്ട്, ചെറിയൊരു സ്വലാത്താണ്. ഞാനതിങ്ങനെ പറഞ്ഞു നോക്കി, ഞാനിങ്ങനെ ക്ലോക്ക് നോക്കുമ്പോൾ ഒരു മൂന്ന് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് കൊണ്ട് ആ സ്വലാത്ത് പറഞ്ഞു തീർക്കാം. പിന്നെ ആ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്നത് വലിയ പ്രതിഫലം. അതായത് നമ്മുടെ ദുന്യാവിലെ നൂറ് ആവശ്യങ്ങൾ, ദുന്യാവിലെയും ആഖിറത്തിലെയും കൂടി ഏകദേശം നൂറ് ആവശ്യങ്ങൾ അള്ളാഹു താല വീട്ടിൽ നൽകുന്നൊരു സ്വലാത്താണ്. ഇത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി, ഇതിൻ്റെ അർത്ഥം എന്താ, ഇൻഷാ അള്ളാഹ് വിശദമായി നമുക്കിതാ പഠിക്കാം. ഞാൻ ഈ പ്രസംഗത്തിന് പോകുന്ന സമയത്ത് മലബാർ ഭാഗത്തൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയി, പാലക്കാട് ജില്ലയിൽ. അങ്ങനെ ഒരു വീട്ടിൽ ഈ പ്രസംഗം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുമ്പോൾ അവിടുത്തെ ഒരു ഉമ്മ, ആ ഉമ്മ പറഞ്ഞു, ഉസ്താദെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരു വയസ്സായ ഉമ്മയാ, എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ രക്കണം. ഞാൻ ഹജ്ജിനും ഉംറക്കൊക്കെ പോയതാണ്, എനിക്ക് ഇനിയും പോവാൻ ആഗ്രഹം, എനിക്ക് ഇനിയും ഹജ്ജിനും ഉംറക്കും പോവാൻ ആഗ്രഹം, എനിക്ക് മദീനത്ത് മരിക്കാനാണ് ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ഒരു മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം സ്വലാത്ത് ഒരു മാസം കൊണ്ട്. ഇതിപ്പോൾ ഒരു അത്ഭുതകരമായ കാര്യമൊന്നുമല്ല. കാരണം ഇപ്പോൾ റബീഉൽ അവ്വലാകുമ്പോൾ ഒരു നമ്മുടെ ഈ സഹോദരിമാർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, സ്വലാത്ത് ഗ്രൂപ്പ്. അതിൽ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഒരു കോടി സ്വലാത്ത് ചൊല്ലുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അതായത് എല്ലാവരും കൂട്ടി പല പല സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലി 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 ഒരു കോടി സ്വലാത്ത്, രണ്ട് കോടി സ്വലാത്ത്, പത്ത് കോടി സ്വലാത്ത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സ്വലാത്ത് ചൊല്ലാറുണ്ട്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം സ്വലാത്ത് ചൊല്ലി എന്ന് പറഞ്ഞാൽ എനിക്കതൊരു അത്ഭുതമാണ്. കാരണം എനിക്കങ്ങനെ ചൊല്ലാൻ പറ്റിക്കോളണമെന്നില്ല, ഞാനങ്ങനെ ചൊല്ലിയിട്ടുമില്ല. പക്ഷെ ആ ഒരു ഉമ്മ അങ്ങനെ ചൊല്ലിയെന്ന് കേട്ടപ്പോൾ വലിയൊരു അത്ഭുതമായി. അള്ളാഹു താല അവരുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഇത് ഒരു സഹോദരി മാത്രമല്ല, ഒരു ഉമ്മ മാത്രമല്ല, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന പല ഉമ്മമാരും ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയിട്ടുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു താല നമ്മുടെ സ്വലാത്തുകളെല്ലാം മദീന മുനവ്വറയിലേക്ക് എത്തിച്ച് മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാനും നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അലിവാ ഉൽ ഹംദിൻ്റെ കീഴെ ഒരുമിച്ച് കൂടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദുൽ കൗസർ നമുക്ക് ആവോളം കുടിക്കുവാനും നബി തങ്ങളുടെ കൂടെ സന്തോഷത്തോടു കൂടി നമ്മുടെ കുടുംബാദികളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനും പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്ന് സ്വലാത്ത് ചൊല്ലാൻ ആളുകൾക്ക് ആവേശമാണ്. ആവേശമാകുമ്പോൾ പല ആളുകളും ചോദിക്കുന്നു, ഉസ്താദെ എനിക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാ അതുപോലെയുള്ളൊരു സ്വലാത്താണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ മഹാനായ ഉബയ്യ് റളിയല്ലാഹു തആലാൻഹു വന്നു. ഉബയ്യ് റളിയല്ലാഹു തആലാൻഹു ഇങ്ങനെ കടന്നു വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാൻ രാത്രിയെ മൂന്നായിട്ടാണ് ഭാഗിക്കുന്നത്. രാത്രിയെ ഞാൻ മൂന്നായിട്ട് ഭാഗിക്കും. രാത്രിയെ ഒരു സമയം ഞാൻ താങ്കളുടെ സ്വലാത്തുകൾ ഒരുപാട് വട്ടം ചൊല്ലും. രാത്രിയെ മൂന്നായി ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗം താങ്കളുടെ സ്വലാത്ത് ഒരുപാട് വട്ടം ചൊല്ലും. അതിൽ കുറച്ച് ഭാഗം ഞാൻ എന്ത് ചെയ്യും? അള്ളാഹുവിലേക്ക് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ് ഞാൻ ദുആ ചെയ്യും. കുറച്ചു ഭാഗം ഞാൻ എനിക്കറിയാവുന്ന ദിക്റുകൾ മറ്റ് ഔറാദുകളൊക്കെ ചൊല്ലുന്നു നബിയെ. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ, യാ റസൂലല്ലാ ഇന്നി ഉക്സിറു സ്വലാത്ത് അലയ്യ, ഞാൻ ഒരുപാട് താങ്കളുടെ പേര് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അപ്പോൾ ഈ രാത്രിയിൽ ഞാൻ ചെയ്യുന്ന ഈ ദിക്റിൻ്റെ സമയമുണ്ടല്ലോ, മൂന്നായിട്ടാണ് ഭാഗിച്ചിട്ടുള്ളത്. അതിലൊരു ഭാഗം സ്വലാത്ത് ചൊല്ലുന്നു, ഒരു ഭാഗം ദിക്റ് പറയുന്നു, ഒരു ഭാഗം ദുആ ചെയ്യുന്നു. അപ്പോൾ ഈ ദിക്ർ ചൊല്ലുന്ന സമയം കൂടി ഞാൻ താങ്കളുടെ സ്വലാത്ത് ചൊല്ലിയാലോ നബിയെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് നബിയെ താങ്കളുടെ ആഗ്രഹം, എന്താണ് താങ്കളുടെ അഭിപ്രായമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഉബൈ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്, മാ ശിഅ്ത, നീ അങ്ങനെ ആ നിന്റെ ദിക്ർ പറയുന്ന സമയം കൂടി എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആയിക്കോട്ടെ, നിനക്കതിന് പ്രതിഫലം ഇരട്ടിയായി കിട്ടുമെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ വീണ്ടും മഹാനായ ഉബൈ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ രാത്രിയുടെ ഒരു ഭാഗം, മൂന്നിൽ ഒരു ഭാഗം ദുആ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ ദുആ ചെയ്യുന്ന സമയം കൂടി ഞാൻ താങ്കളുടെ സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ അങ്ങനെ ചെയ്താൽ നിനക്ക് മൂന്നിരട്ടി പ്രതിഫലമാണ് ഉബയ്യെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ മഹാനായ ഉബയ്യ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എങ്കിൽ ഇന്നു മുതൽ ഞാൻ എൻ്റെ രാത്രിയിലെ മുഴുവൻ സമയത്തും നബിയെ താങ്കൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും എന്ന് മഹാനായ ഉബയ്യ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഈ സംഭവത്തിൻ്റെ താഴെ മഹത്തുക്കളായ പണ്ഡിതന്മാർ എഴുതി വെക്കുന്നു, മഹാനായ ഉബയ്യ റളിയല്ലാഹു തആല അൻഹു ദിക്ർ ചൊല്ലുന്ന സമയം, അതുപോലെ ദുആ ചെയ്യുന്ന സമയം, ഈ രണ്ട് സമയം കൂടി ഈ സ്വലാത്ത് ചൊല്ലാൻ വിനിയോഗിക്കുന്നു എങ്കിൽ മഹാനായ ഉബയ്യ റളിയല്ലാഹു തആല അൻഹുവിന് ദിക്ർ ചൊല്ലിയ കൂലിയും കിട്ടും, ദുആ ചെയ്ത കൂലിയും കിട്ടും. സംഭവം ആ സമയത്ത് ദിക്റും ദുആ എന്നും പറയുന്നില്ല, സ്വലാത്താണ് പറയുന്നത്. എന്നാൽ തന്നെ ദിക്ർ ചൊല്ലിയ കൂലിയും കിട്ടും, ദുആ ചെയ്ത കൂലിയും കിട്ടും. കാരണം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് ദിക്റിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് ദുആഇൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നിത്യമായി ചൊല്ലുന്ന വിറുതുകളുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടാനുള്ള ഒരു മാർഗമാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള മാർഗമാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പദവികൾ ദറജ അല്ലാഹു താല ഉയർത്താനുള്ള കാരണമാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ സ്വലാത്ത് അത് എത്രമാത്രം നമ്മൾ അധികരിപ്പിക്കുന്നോ അത്രമാത്രം പ്രതിഫലം വാരിക്കോരി അള്ളാഹു തന്നുകൊണ്ടിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത്രമാത്രം പ്രതിഫലങ്ങൾ കിട്ടുന്ന സ്വലാത്തുകൾ, സ്വലാത്ത് ഒരുപാടുണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ സ്വലാത്തല്ല, സ്വലാത്ത് ഒരുപാടുണ്ട്. ഓരോ മഹത്തുക്കളും അവർ ഈ സ്വലാത്തിന് വേണ്ടി മാത്രം ഒരുപാട് വാല്യങ്ങളുള്ള കിതാബുകൾ രചിച്ചിട്ടുണ്ടെന്നാണ്. മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരുപാട് കിതാബുണ്ട്. അതിൽ ഭൂരിഭാഗവും മഹാനവറുകൾ ഈ സ്വലാത്തിൻ്റെ മഹത്വവും ഓരോ സ്വലാത്തും എഴുതി വെക്കുന്ന കിതാബാണ്. അങ്ങനെ ആ സ്വലാത്തുകൾ എന്താ, ദീർഘമുള്ള സ്വലാത്തുണ്ട്, ചെറിയ സ്വലാത്തുണ്ട്, ഒരു വരിയുള്ള സ്വലാത്ത്, അതുപോലെ രണ്ട് കഷ്ണമുള്ള സ്വലാത്ത്, അങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട് ചെറുതും വലുതുമായി. ഇപ്പം നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സമയത്ത് ളുഹർ നിസ്കാരം, അസർ നിസ്കാരമൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം ആരും സൂറത്തുൽ ബക്കറ ഓതാറില്ല, നമ്മളാരും സൂറത്ത് ആലിമ്രാൻ ഓതാറില്ല, നമ്മളാരും യാസീൻ ഓതാറില്ല. നമ്മൾ ഓതുന്നത് വല്ലുഹാക്ക് താഴെയുള്ള സൂറത്തുകളാണ്. ചിലപ്പോൾ അത് കുല്ലറബുൽ ഫലക്കാവാം, നാസാവാം, കുൽ ഹുവല്ലാഹു അഹദാവാം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാവാം, അല്ലെ? ചെറിയ ചെറിയ സൂറത്തുകൾ ഓതാണ് നമ്മൾ. നമുക്കെപ്പോഴും ചെറുതിനോടാണ് ഇഷ്ടം എന്നതുപോലെ പല ആളുകൾക്കും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന അമൽ വേണം. അങ്ങനെയുള്ള ഒരു അമൽ നമുക്ക് പരിശോധിച്ചാൽ അത് സ്വലാത്താണ്. കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് കൂടുതൽ പ്രതിഫലം. ഉസ്താദെ, അപ്പോൾ ഈ പറഞ്ഞ് ഏതെങ്കിലും ഒരു മഹാൻ മൂന്ന് സെക്കൻഡ് കൊണ്ട് ഈ സ്വലാത്ത് പറഞ്ഞാൽ പ്രതിഫലം എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറയട്ടെ, ഒരാളും മൂന്ന് സെക്കൻഡോ രണ്ട് സെക്കൻഡോന്നോ മെൻഷൻ ചെയ്തിട്ടില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സ്വലാത്ത് നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡേ വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാൻ പോകുന്ന സ്വലാത്ത്, ഈ സ്വലാത്ത് നമ്മൾ പറയാൻ ഒരു മൂന്ന് സെക്കൻഡ് കൂടിപ്പോയാൽ, ഞാനൊന്ന് പറയാം, അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ചർച്ചയിലേക്ക് നമുക്ക് പോവാം. മൂന്ന് സെക്കൻഡ്. ഏതാണ് സ്വലാത്ത്? നമുക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് നമുക്കൊന്ന് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. കേട്ടോ, ചിലപ്പോൾ അതൊരു ഒരാളുകളെ ചൊല്ലുമ്പോൾ അത് വ്യത്യാസം ഉണ്ടാവും. ചില ആൾക്ക് ചിലപ്പോൾ രണ്ട് സെക്കൻഡ് കൊണ്ട് ഓതാം, ചിലപ്പോൾ അത് മൂന്ന് സെക്കൻഡ് ആവാം, ചിലപ്പോൾ നാലും അഞ്ചും സെക്കൻഡൊക്കെ ആവാം. ഇവിടെ സെക്കൻഡ് കണക്കല്ലല്ലോ, നമ്മൾ ആ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം അത് നോക്കിയാൽ മതി. അല്ലാതെ ഈ സെക്കൻഡൊക്കെ നമ്മളെന്താ അത്ര എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റും, ഇത് വലിയൊരു കാര്യമൊന്നുമല്ല, ചെറിയ കാര്യമാണ് എന്ന് പറയാനാണ് ഈ സെക്കൻഡിൻ്റെ മിനിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ മൂന്ന് സെക്കൻഡല്ല ഉസ്താദ്, അഞ്ച് സെക്കൻഡ് ആയല്ലോ, ഏ അങ്ങനെ ആ സെക്കൻഡ് കണക്ക് നോക്കാനല്ല നമ്മൾ ഈ സ്വലാത്ത് പറഞ്ഞത്. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വലിയ സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടും, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ അത് മൂന്നാവട്ടെ അഞ്ചാവട്ടെ എത്രയാവട്ടെ, നമ്മൾ ഈ സ്വലാത്ത് ഇൻഷാ അല്ലാ നമ്മൾ ഒന്നുകൂടി പറയാം, അതിൻ്റെ അർത്ഥം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും സ്വലാത്ത് ചൊല്ലിയാൽ, എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും സ്വലാത്ത് ചൊല്ലിയാൽ ഖലല്ലാഹു ലഹു മിഅത്ത ഹാജ, അല്ലാഹു തആല അവൻ്റെ നൂറ് ആവശ്യങ്ങൾ നിറവേറ്റി നൽകും. ആ നൂറ് ആവശ്യങ്ങളിൽ മുപ്പത് ആവശ്യങ്ങൾ ദുന്യാവിലെയും ബാക്കി എഴുപത് ആവശ്യങ്ങൾ അത് ആഖിറത്തിലെ ആവശ്യങ്ങളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള, അതായത് നബി തങ്ങളുടെ പേരിലും അവിടുത്തെ കുടുംബത്തിൻ്റെ പേരിലുമുള്ള സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിച്ചത് ഏതാണ് ആ സ്വലാത്ത്? ഒന്നുകൂടി നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് ഒന്നിച്ച് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി നീ ഗുണവും രക്ഷയും കൊടുക്കണേ, അലാ സയ്യിദിനാ മുഹമ്മദിൻ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും, വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും കൊടുക്കണേ. വഅലാ അഹ്ലി ബൈത്തിഹി, നബി തങ്ങളുടെ കുടുംബാദികൾ ആരെല്ലാം ഉണ്ട്, അഹ്ലു ബൈത്ത്, അഹ്ലു ബൈത്ത് അല്ലെ, സയ്യിദന്മാർ, അവർക്കും അള്ളാഹുവേ നീ ഇതിൻ്റെ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പറഞ്ഞാലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. ഈ സ്വലാത്ത് മൻ ഖാലഹാ കുല്ല യൗമിൻ മിഅത മറ, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരുള്ള ഈ സ്വലാത്ത് ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ, നൂറാക്കണ്ട, നമുക്ക് ഇഷ്ടം പോലെ ചൊല്ലാം, ഇതൊക്കെ ഒരു കണക്ക് പറയുന്നതാ, നൂറാക്കണ്ട, ചിലപ്പോൾ ഇരുന്നൂറ് ചൊല്ലാൻ പറ്റുന്നവരുണ്ട്, മുന്നൂറുണ്ട്, നാനൂറുണ്ട്, അഞ്ഞൂറ്, എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത്. ഇനി പത്തേ ഉള്ളെങ്കിൽ പത്ത് മതി, പത്ത് പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്ന പത്ത് മതി, ഇരുപതാണെങ്കിൽ ഇരുപത്, അമ്പതാണെങ്കിൽ അമ്പത്, ഒരു കുറഞ്ഞത് നൂറ് പ്രാവശ്യമെങ്കിലും ഒരു മനുഷ്യൻ ഈ ഒരു സ്വലാത്ത് ഒരു ദിവസം ചൊല്ലാൻ പറ്റിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? നൂറ് ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. നൂറ് ആവശ്യങ്ങളിൽ മുപ്പത് ആവശ്യങ്ങൾ ദുന്യാവിലെയും. നമുക്ക് ഏറ്റവും വലിയ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ളത് ആഖിറത്തിലാണ്. നമുക്ക് വിചാരണ എളുപ്പമാവണം, ആ നന്മയും തിന്മയും കിതാബ് കിട്ടുമ്പോൾ വലത് കയ്യിൽ കിതാബ് കിട്ടണം, അല്ലേ? അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ ആഖിറത്തിലുണ്ട്. ആഖിറത്തിലെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കിട്ടാൻ നമുക്ക് പറ്റിയൊരു സ്വലാത്താണ് ഈ സ്വലാത്ത് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ സ്വലാത്ത് നിത്യമാക്കുക, കൃത്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു മൂന്ന് പ്രാവശ്യം കൂടി നമുക്ക് ആ സ്വലാത്ത് പറയാം എന്ന് പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രയാസ പ്രതിസന്ധികൾ പടച്ചവന് മാറ്റിത്തരട്ടെ. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് അമുസ്ലിം സഹോദരിമാരും സഹോദരങ്ങളും നമ്മുടെ ഈ ക്ലാസ് കേൾക്കാറുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അള്ളാഹു താല അവരെ കേൾക്കുമ്പോൾ അവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ, സന്മാർഗം കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു താല പടച്ചവൻ സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഈ വീഡിയോ നിങ്ങൾ കാണുകയും ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുകയും ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും പടച്ചവന് മാറ്റിത്തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. സുന്ദരമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ വളരെയധികം ജാഗ്രതയോടെ ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.